ക്യൂബയ്ക്കെതിരെ കടുത്ത ഭീഷണിയാണ് US president ഉയർത്തുന്നത്.
വെനസ്വലയിൽ നിന്നുള്ള സാമ്പത്തിക സഹായങ്ങൾ നിലയ്ക്കുമെന്നും അധികം വൈകാതെ അമേരിക്കയുമായി ധാരണയിലെത്തുന്നതാണ് ക്യൂബയ്ക്ക് നല്ലതെന്നുമാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്.
വെനസ്വലയിൽ നിന്ന് ഇനി എണ്ണയോ പണമോ ക്യൂബയ്ക്ക് ലഭിക്കില്ല എന്ന് ട്രംപ് പറയുന്നു. തന്റെ സമൂഹമാധ്യമ പോസ്റ്റിലാണ് ട്രംപ് ഇത് വ്യക്തമാക്കി പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
BK സുഹൈലാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സുഹൈൽ, വെനസ്വലയിൽ അദ്ദേഹത്തിന്റെ ഇടപെടലിനെ തുടർന്ന്, അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്ന് ക്യൂബയുടെ പേര് അപ്പോൾ തന്നെ പറഞ്ഞു കേട്ടിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ക്യൂബയിലേക്ക് ഒരു സൈനിക നടപടിയോ മറ്റെന്തെങ്കിലുമോ ഉദ്ദേശിക്കുന്നുണ്ടോ ട്രംപ്?
നൗഫൽ, ക്യൂബയെയും തങ്ങളുടെ വഴിക്ക് തന്നെ കൊണ്ടുവരാനാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നിക്കോളാസ് മദുറോയെ പിടികൂടിയ സംഭവത്തിൽ, ആ ഓപ്പറേഷനിൽ ക്യൂബൻ സുരക്ഷാ ഉദ്യോഗസ്ഥരായ 32 പേർ കൊല്ലപ്പെട്ടിരുന്നു. വെനസ്വേല ക്യൂബക്ക് ദിവസവും ഏകദേശം 35,000 ബാരൽ എണ്ണ വിതരണം ചെയ്തിരുന്നു. അതിന് പകരമായി സുരക്ഷാ കാര്യങ്ങളിൽ ക്യൂബ സഹായിക്കുക എന്നുള്ളതായിരുന്നു ചെയ്തത്. ഏതായിരുന്നാലും ഈ ഒരു ഓപ്പറേഷനോട് കൂടി ക്യൂബയിലേക്കുള്ള ഇന്ധന വിതരണം നിലച്ചിരിക്കുകയാണ്. ആ ഇന്ധന പ്രതിസന്ധി രൂക്ഷമാവുകയും ചെയ്തു. അമേരിക്ക വെനസ്വേലൻ എണ്ണ ടാങ്കറുകൾ പിടിച്ചെടുക്കുന്നത് തുടരുകയാണ്. കഴിഞ്ഞ ദിവസത്തെ 5 ടാങ്കറുകളാണ് ഈ ഓപ്പറേഷന് ശേഷം മാത്രം പിടിച്ചെടുത്തത്. അപ്പോൾ സ്വാഭാവികമായും ഇത് ഉയർത്തിക്കാട്ടിയാണ് ട്രൂത്ത് സോഷ്യലിൽ ട്രംപിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ക്യൂബ വർഷങ്ങളായി വെനസ്വേലയിൽ നിന്ന് വലിയ അളവിൽ എണ്ണയും പണവും വാങ്ങുന്ന രാജ്യമാണ്. പകരം ക്യൂബൻ സുരക്ഷാ സേവനങ്ങളാണ് തിരിച്ചു നൽകുന്നത്. അതൊന്നും ഇനി നടക്കില്ല. ക്യൂബയിലേക്ക് ഇനി എണ്ണ, പണം ഇതൊന്നും പോകില്ല, സീറോ മാത്രമായിരിക്കും എന്നാണ് ട്രൂത്ത് സോഷ്യലിൽ പറയുന്നത്. അതിനു മുമ്പ് ഒരു കരാർ ഉണ്ടാക്കുന്നതാണ് നല്ലത് എന്ന് ട്രംപ് പറയുന്നു. സ്വാഭാവികമായും അതിന് തിരിച്ചടി നൽകുന്നു ക്യൂബൻ പ്രസിഡന്റ് മിഗ്വൽ ഡയസ്. അമേരിക്കക്ക് ഞങ്ങളെ ഉപദേശിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളൊരു ജനാധിപത്യ സ്വതന്ത്ര രാജ്യമാണ്, ഈ രാജ്യത്തിന് എന്ത് ചെയ്യാമെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറയുന്നു. അതേപോലെ തന്നെ ക്യൂബയുടെ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയും വന്നു, ബ്രൂണോ റോഡ്രിഗസിന്റെ. ക്യൂബക്ക് ആവശ്യമുള്ള ഇന്ധനം ഏത് രാജ്യത്ത് നിന്ന് ഇറക്കുമതി ചെയ്യാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്, അത് ഞങ്ങൾ നോക്കിക്കൊള്ളാം, അമേരിക്കയുടെ ഏകപക്ഷീയ നടപടികൾക്ക് വഴങ്ങില്ല എന്നുമാണ് ഇപ്പോൾ ക്യൂബ പ്രതികരിക്കുന്നത്. നമുക്കറിയാം, ക്യൂബയും അമേരിക്കയും തമ്മിലുള്ള തർക്കങ്ങളുടെ ചരിത്രമെടുത്താൽ ഹ്യൂഗോ 1950 മുതൽ തന്നെ അത് തുടങ്ങുന്നുണ്ട്. 59-ലാണ് ഫിഡൽ കാസ്ട്രോയുടെ വിപ്ലവം നടക്കുന്നത്. US പിന്തുണയുള്ള ഏകാധിപത്യ രാജ്യത്തെ ഏകാധിപതികളെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം സ്ഥാപിക്കുന്നത്. അന്ന് മുതൽ US കമ്പനികളുടെ സ്വത്തുക്കൾ ദേശസാൽക്കരിക്കാൻ തുടങ്ങിയതോടെയാണ് യഥാർത്ഥത്തിൽ ഈ തർക്കം തുടങ്ങുന്നത്. 1960-ഓട് കൂടി US ക്യൂബയോടുള്ള വ്യാപാര ഉപരോധം ആരംഭിക്കുന്നു. പിന്നീട് പക്ഷേ സോവിയറ്റ് യൂണിയൻ വരുന്ന ഘട്ടത്തിൽ വലിയ സഹായങ്ങൾ ക്യൂബക്ക് വരുന്നു. പക്ഷേ സോവിയറ്റ് യൂണിയൻ തകർച്ചയോട് കൂടി വീണ്ടും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് രാജ്യം എടുത്തെറിയപ്പെട്ടു. പിന്നീട് വെനസ്വേലയെ പോലെയുള്ള രാജ്യങ്ങളാണ് ക്യൂബയെ സഹായിച്ചിരുന്നത്. അതും നിലക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തങ്ങളുടെ വഴിയിൽ വന്നോളൂ എന്നാണ് ഇപ്പോൾ ട്രംപ് ഭീഷണി മുഴക്കുന്നത്.